പഞ്ഞക്കർക്കിടകം പടികടന്നു. സമ്പദ് സമൃദ്ധിയുടെ ചിങ്ങപ്പുലരിയെ വരവേറ്റ് മലയാളക്കര. ചിങ്ങം മലയാളിക്ക് പൊന്നോണക്കാലം മാത്രമല്ല, കാർഷിക സമൃദ്ധിയുടെ വിളവെടുപ്പ് കാലവും പുതുവർഷ ആരംഭവുമാണ്. കേരളീയർക്ക് കർഷക ദിനം കൂടിയാണ് ചിങ്ങമൊന്ന്.
സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും വരവറിയിച്ച് പൊന്നോണം വിരുന്നെത്തുന്ന മാസത്തിലെ ആദ്യ ദിനമാണ് ചിങ്ങമൊന്ന്. മലയാള മാസത്തിലെ ഏറ്റവും സുന്ദരവും വർണ്ണാഭവുമായ മാസം. മണ്ണിനോടും മഴയോടും മല്ലടിച്ച് സമൃദ്ധി വിളയിക്കുന്ന കാർഷിക സ്മരണകളുടെ ദിനം കൂടിയാണ് ചിങ്ങമൊന്ന്. പഞ്ഞക്കർക്കിടകത്തിന്റെ വറുതിയിൽ നിന്ന് കർഷകർക്ക് പ്രതീക്ഷ പകരുന്ന ദിനങ്ങൾ. ചിങ്ങമൊന്ന് കർഷക ദിനവും മലയാള മാസത്തിലെ പുതുവർഷാരംഭവുമാണ്. കാർഷിക സമൃദ്ധിയുടെ ഓർമ്മപ്പെടുത്തലാണ് ചിങ്ങം. സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും വരവറിയിച്ച് പൊന്നോണം വിരുന്നെത്തുന്നതിനു മുമ്പ് വിളവെടുപ്പും ആരംഭിക്കും. ഓണവിപണിയിലേക്ക് എത്താനായി പച്ചക്കറികളും ചേനയും ചേമ്പുമടക്കമുള്ള തന്നാണ്ട് വിളകളും കർഷകന്റെ ഓണക്കാല പ്രതീക്ഷകളാണ്. മലയാളിക്ക് അന്യമായിക്കൊണ്ടിരിക്കുന്ന കൊയ്ത്താണ് ചിങ്ങമാസത്തിലെ പ്രധാന വിശേഷം. പാടത്ത് വിളഞ്ഞ പൊന്നിൻകതിർ കൊയ്ത് അറകളും പത്തായങ്ങളും നിറയ്ക്കുന്ന സമൃദ്ധിയുടെ മാസം. പണ്ടുകാലങ്ങളിലൊക്കെ സ്വർണവർണ്ണ ശോഭയോടെ വിളഞ്ഞു കിടക്കുന്ന പാടങ്ങളാൽ സമൃദ്ധമായിരുന്നു കേരളം. പ്രതിസന്ധികളിൽ നിൽക്കുമ്പോൾ അതിനെയെല്ലാം മറികടക്കുന്നത് പൊന്നോണക്കാലത്തിന്റെ വലിയ പ്രതീക്ഷകൾ കൊണ്ടാണ്. ആ പ്രതീക്ഷയോടെ തന്നെയാണ് ഇത്തവണയും മലയാളികളും മലയോരവും ചിങ്ങപ്പുലരിയെ വരവേറ്റത്. News desk, Cityvision.